ചാനലുകൾ കാണാൻ ആൾക്കാരുള്ളിടത്തോളം ഏത് വഷളൻ പരിപാടിയും സംപ്രേഷണം ചെയ്യാൻ പോകും. അവരവിടെ ക്യാമറയുമായിട്ട് പോകും. നിങ്ങളിത് കണ്ട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കുറ്റം മറ്റാർക്കുമല്ല, നിങ്ങൾക്കാണ്.
പ്രമുഖ ഹൈക്കോടതി അഭിഭാഷകനും നിരീക്ഷകനുമായ ഹരീഷ് വാസുദേവന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ, കൃത്യമായി പറയുകയാണെങ്കിൽ ഒരാഴ്ചയിലേറെയായി അവരുടെ പ്രൈം ടൈമിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന വിഷയം അത് വയനാട് DCC ട്രഷററുടെ ആത്മഹത്യയോ മറ്റേതെങ്കിലും സംഭവങ്ങളോ അല്ല. പകരം ബോബി ചെമ്മണ്ണൂർ എന്ന വഷളന്റെ അറസ്റ്റും അതുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങളുമാണ്. കഴിഞ്ഞ ദിവസമാണ് ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം ലഭിക്കുന്നത്. ഇന്ന് അയാൾ പുറത്തിറങ്ങുകയും ചെയ്തു. പുറത്തിറങ്ങിയ ബോബി ചെമ്മണ്ണൂരിന്റെ വാർത്താ സമ്മേളനം മത്സരിച്ചാണ് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഈ അവസരത്തിൽ മാധ്യമങ്ങളെ മാത്രമല്ല, ഈ വഷളന്റെ വാർത്തകൾ കണ്ടിരിക്കുന്ന ഓരോ മലയാളിയെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് പ്രമുഖ നിരീക്ഷകനായ ഹരീഷ് വാസുദേവൻ. അയാൾ ഈ വിഷയത്തിൽ ഏറ്റവും കൃത്യമായ നിലപാട് സ്വീകരിച്ചൊരു വ്യക്തി കൂടിയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് മുഴുവനായൊന്ന് കേൾക്കാം.
പ്രിയപ്പെട്ട മലയാളികളെ, ബോച്ചെ ജയിലിലാണ്. ഇയാളെപ്പോലുള്ള വഷളന്മാർക്ക് എന്തിനാണ് ചാനലുകൾ, മാധ്യമങ്ങൾ ഇത്രയധികം സമയം നൽകുന്നത്, കവറേജ് നൽകുന്നത് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഇത് കാണുന്ന നിങ്ങളാണ് ഈ ചാനലുകളെ പ്രോത്സാഹിപ്പിക്കുന്നത്. ഈ വഷളൻ്റെ ജയിൽ പ്രവേശനവും ജയിലിൽ നിന്ന് പുറത്തിറങ്ങലും ഒക്കെ TV-യിൽ കണ്ട് പ്രോത്സാഹിപ്പിക്കുക വഴി നിങ്ങളാണ് ഇത്തരം ആളുകൾക്ക് മൈലേജ് കൊടുക്കുന്നത്. ഞാൻ വ്യക്തിപരമായി ഒരാൾക്കെതിരല്ല, പക്ഷേ ഇത്തരം സബ്സ്റ്റാൻഡേർഡ് സംഗതികളാണോ നിങ്ങൾ കണ്ട് പ്രോത്സാഹിപ്പിക്കേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ദയവ് ഇത് ചാനലുകളെ കുറ്റം പറയരുത്. ചാനലുകൾ കാണാൻ ആൾക്കാരുള്ളിടത്തോളം ഏത് വഷളൻ പരിപാടിയും സംപ്രേഷണം ചെയ്യാൻ പോകും, അവരവിടെ ക്യാമറയുമായിട്ട് പോകും. നിങ്ങളിത് കണ്ട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കുറ്റം മറ്റാർക്കുമല്ല, നിങ്ങൾക്കാണ്. നിങ്ങൾ ഇന്ന് തീരുമാനിക്കേണ്ടത്, ഇന്ന് ബോച്ചയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വഷളൻ വാർത്തകൾ, അദ്ദേഹം ജയിലിൽ നിന്ന് പുറത്തു വരുന്നതോ അല്ലെങ്കിൽ ആഘോഷിക്കുന്നതോ ഇത്തരം വാർത്തകൾ വരുന്നുണ്ടെങ്കിൽ ആ ചാനൽ കാണില്ല, അത് ഓഫ് ചെയ്യും എന്ന് തീരുമാനിച്ചാൽ ഒരു ദിവസം TV of ചെയ്യാനുള്ള, ന്യൂസ് ചാനൽ മാറ്റാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ, അതിനുള്ള സാംസ്കാരിക നിലവാരം മലയാളി എന്ന നിലയ്ക്ക് നിങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ ഈ നാട്ടിൽ എന്തെങ്കിലും മെച്ചപ്പെട്ട ഒരു ദൃശ്യ സംസ്കാരത്തിന്, ഒരു വാർത്താ സംസ്കാരത്തിന് നിങ്ങൾക്ക് തുടക്കം കുറിക്കാൻ കഴിയും. അല്ലെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ചാനലുകളെ കുറ്റം പറയരുത് അവരുടെ നിലവാരം കുറയുന്നതിന്. ചാനലുകാരോട് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അവരവരുടെ കച്ചവട ധർമ്മമാണ് നിർവഹിക്കുന്നത്, മാധ്യമധർമ്മമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കേരളത്തിൽ ഇതിലും അറിയാൻ താല്പര്യമുള്ള, ജനങ്ങൾ അറിയേണ്ട നിരവധി വിഷയങ്ങളുള്ളപ്പോൾ എയർ ടൈം ഇത്തരം വഷളന്മാർക്ക് കൊടുക്കാൻ തീരുമാനിക്കുന്നത് അതിൻ്റെ എഡിറ്റോറിയൽ പോളിസിയാണ്. എനിക്കതിലൊന്നും അഭിപ്രായം പറയാനില്ല. പക്ഷേ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മലയാളികൾ ദയവ് ചെയ്ത് കേരളത്തെയും കേരളത്തിന്റെ സാംസ്കാരിക നിലവാരത്തെയും കുറ്റം പറഞ്ഞുകൊണ്ട് ഇത്തരം വഷളൻ വാർത്തകൾ കാണാനുള്ള നിങ്ങളുടെ TV, നിങ്ങളുടെ പ്രൈം ടൈം മാറ്റിവെക്കരുത് എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അത് ചെയ്തുകൊണ്ട് ഈ മലയാള ദൃശ്യമാധ്യമ ചാനലുകളുടെ അല്ലെങ്കിൽ വാർത്താ ചാനലുകളുടെ നിലവാരം കുറയുന്നതിനെപ്പറ്റി നിങ്ങൾ പരിതപിക്കരുത്. ഇത് രണ്ടും കൂടി ചെയ്യുന്നത് ഇരട്ടത്താപ്പാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എങ്ങനെയാണ് നിങ്ങൾ ഇത് കാണുന്നത് അല്ലെങ്കിൽ ഇനി മുതൽ കാണുന്നത് എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും ഇതിൻ്റെ ഭാവി. ഞാനിത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യുക. ഞാൻ ഏതായാലും ഇത്തരം വഷളൻ പരിപാടികൾ വന്നാൽ വാർത്ത കാണാറില്ല.
ഇതോടൊപ്പം ഒരു കുറിപ്പ് കൂടി ഹരീഷ് വാസുദേവൻ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. ആ കുറിപ്പ് നമുക്കൊന്ന് പരിശോധിക്കാവുന്നതാണ്. ആ കുറിപ്പ് ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: അയാൾ ജയിലിൽ നിന്നിറങ്ങുന്നത് ആഘോഷിക്കാൻ നിൽക്കുന്ന ചാനൽ വാർത്ത TV-യിൽ കണ്ട് പ്രോത്സാഹിപ്പിക്കുന്ന ഓരോ മലയാളിക്കുമുള്ളതാണ് ഈ നിലവാര തകർച്ചയുടെ പങ്ക്. അതിന് മാധ്യമങ്ങളെ മാത്രമായി കുറ്റം പറയണ്ട. മലയാളി കാണില്ല എന്ന് തീരുമാനിച്ച് ഓഫ് ചെയ്താൽ തീരാവുന്നതേ ഉള്ളൂ ഇത്തരം അളിഞ്ഞ കവറേജുകൾ. അവഗണിക്കേണ്ടത് അവഗണിക്കണം, കണ്ടും കേട്ടും പ്രോത്സാഹിപ്പിക്കരുത്. കൃത്യമായൊരു നിരീക്ഷണമായിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം കേരളത്തിലെ മാധ്യമങ്ങൾ 6-7 ദിവസമായി ആഘോഷിക്കുന്ന വാർത്തയാണ് ബോബി ചെമ്മണ്ണൂരിനെതിരായ കേസും അയാളുടെ അറസ്റ്റും ജയിൽവാസവും ഒക്കെ തന്നെ. കഴിഞ്ഞ ദിവസം ബോബി ചെമ്മണ്ണൂർ പുറത്തിറങ്ങുമെന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു മീഡിയ കവറേജ് വൈകുന്നേരം ബോബി ചെമ്മണ്ണൂർ ഇറങ്ങുമെന്ന് പ്രതീക്ഷിച്ച ഘട്ടം മുതൽ ജയിലിന് പുറത്ത് ഒരുക്കി വച്ചിരുന്നു കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ. വയനാട് ഒരു DCC treasurer, കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് കൂടിയായ വ്യക്തി മകന് വിഷം കൊടുത്ത് ആത്മഹത്യ ചെയ്ത സംഭവം ഉണ്ടായിട്ട് ആ സംഭവം ഒരു 2 ദിവസം ചർച്ചയ്ക്കെടുക്കാൻ പോലും തയ്യാറാകാത്ത അതേ മാധ്യമങ്ങൾ തന്നെയാണ് ഒരു വഷളനായ വ്യവസായിയുടെ ഒരു ദ്വയാർത്ഥ പ്രയോഗത്തിനും കേസിനും കേരളം മുൻപെങ്ങും കാണാത്ത വിധമുള്ള കവറേജ് നൽകുന്നത്. ഇതിൽ പല മാധ്യമങ്ങളും ഇന്ന് രാവിലെ ബോബി ചെമ്മണ്ണൂർ പുറത്തിറങ്ങിയ ശേഷം നടത്തിയ വാർത്താ സമ്മേളനം വളരെ അതീവ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്യുന്നത് നമ്മൾ കണ്ടിരുന്നു. എന്തായാലും ഇത്തരം വഷളന്മാരുടെ വാർത്തകൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു എന്നത് മാധ്യമങ്ങളുടെ മൂല്യത്തകർച്ചയുടെ തെളിവാണെങ്കിലും ഇത് കണ്ടു നിൽക്കുന്ന ഓരോ മലയാളിയും ഈ മൂല്യത്തകർച്ചയുടെ ഭാഗമാണ് എന്ന ഹരീഷ് വാസുദേവന്റെ നിരീക്ഷണത്തോട് എല്ലാവർക്കും യോജിക്കാതിരിക്കാൻ കഴിയില്ല. ഇത്തരം വഷളത്തരങ്ങൾ TV-യിൽ കാണാതിരിക്കുക എന്നത് തന്നെയാണ് ഏറ്റവും മികച്ച നടപടി എന്ന് പറയേണ്ടിയിരിക്കുന്നു.